തെരളിയപ്പം അല്ലെങ്കിൽ വയണയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആറ്റുകാൽ പൊങ്കാലയ്ക്കും അല്ലാത്ത ക്ഷേത്രോത്സവങ്ങളിലും എല്ലാം പ്രധാന വഴിപാടാണ് തെരളി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ അര കിലോ ചമ്പ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. വെള്ള പച്ചരി എടുത്താലും മതി, പച്ചരി ഏതായാലും മതി. അതിനുവേണ്ടി പച്ചരി ആദ്യം 3-4 മണിക്കൂർ വെള്ളമൊഴിച്ച് കുതിർത്ത ശേഷം നല്ലവണ്ണം കഴുകിയെടുത്ത് വെള്ളം വാലാൻ വേണ്ടി വയ്ക്കണം. വെള്ളം തോർന്ന ശേഷം അതിനെ പുട്ടിന് പൊടിക്കുന്നത് പോലെ പൊടിച്ചെടുക്കണം. ചെറിയ തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കേണ്ടത്. ഇനി വാങ്ങുന്ന പൊടിയാണെങ്കിൽ പുട്ടിൻ്റെ പൊടി വേണം വാങ്ങേണ്ടത്. വാങ്ങുന്ന പൊടിയാണെങ്കിൽ നമ്മൾ വീണ്ടും വറക്കേണ്ടതില്ല. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് വറക്കണ്ട, ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. എന്നിട്ട് വാങ്ങി വെച്ച് തണുത്ത ശേഷം അതിലേക്ക് ശർക്കര ചെത്തി ചേർത്ത് കൊടുക്കാം. ശർക്കര ചെത്തി ചേർക്കുന്നതിന് പകരം ഉരുക്കി ചേർത്ത് കൊടുത്താലും മതി. എങ്കിൽ ഒരു അല്പം വെള്ളം ഒഴിച്ച് ഉരുക്കിയ ശേഷം ചെറു ചൂടോട് തന്നെ അരിച്ച് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്ക് പോകുമ്പോൾ ഉരുക്കി ഒഴിക്കുന്നതൊന്നും പ്രായോഗികമല്ല. അതുകൊണ്ട് ശർക്കര ചെത്തി ഒരു പാത്രത്തിൽ കൊണ്ടുപോകണം. മാവ് ചെറുതായി ചൂടാക്കി പ്രത്യേകിച്ചും തേങ്ങ പ്രത്യേകിച്ച് ചിരകിയും കൊണ്ടുപോകും. അര കിലോ അരിക്ക് അര കിലോ ശർക്കരയാണ് കണക്ക്. എന്നാൽ അധികം മധുരം വേണ്ടാന്നുള്ളവർക്ക് 350ഓ 400 ഗ്രാമോ ശർക്കര ഉപയോഗിച്ചാലും മതി. ശർക്കര ചേർത്ത ശേഷം അതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കിലോ അരിക്ക് ഒരു ചെറിയ തേങ്ങ ചേർക്കാം. വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ പൊടിച്ച ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. മുൻപെല്ലാവരും നാടൻ രീതിയിൽ തെരളിയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കുന്നത് ഇതുപോലെയാണ്. എന്നാൽ ഇപ്പോൾ പഴവും നെയ്യും ചേർക്കുന്നവരുണ്ട്. രണ്ടോ മൂന്നോ പഴം നല്ലവണ്ണം ഞെരടി ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പഴവും നെയ്യും ചേർക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് കുഴയ്ക്കുമ്പോൾ ശർക്കര അലിഞ്ഞു വരുന്നതിന് വേണ്ടി വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തില്ലെങ്കിലും നല്ലവണ്ണം കുഴച്ച് കുഴച്ചെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ പഴം ചേർക്കുന്നവർക്കാണെങ്കിൽ വെള്ളം ഒഴിക്കാതെ കുഴച്ചെടുക്കണം, ഇല്ലെങ്കിൽ മാവ് ലൂസായി പോകും. ഈ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുത്ത ശേഷം ഉരുളകൾ ഉരുട്ടിയെടുത്ത് ഓരോ ഉരുളയും ഉരുട്ടിയെടുത്ത് ഇലയിൽ വയ്ക്കാം. ഞാൻ 2-3 ഉരുട്ടിയ ശേഷം ഇലയിൽ വയ്ക്കുന്നത് കാണിക്കാം. തെരളിയപ്പം അല്ലെങ്കിൽ വയണയപ്പം ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. തെരളിയപ്പം മാല പോലെ ഉണ്ടാക്കുന്നതിന് വേണ്ടി പച്ച ഈർക്കിൽ ആവശ്യമാണ്. പച്ച ഈർക്കിലിൻ്റെ തുമ്പ് മുടിച്ചിലിട്ട് കെട്ടിയ ശേഷം നമുക്ക് ഈർക്കിലിൻ്റെ മറ്റേ അറ്റത്തു കൂടി ഇലയിൽ വെച്ച തെരളി മാവ് കോർത്തെടുത്ത് വയ്ക്കാം. ഇലയുടെ വലിപ്പമനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ തെരളിയപ്പം ഒരു ഇലയിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ചെറിയ ഇലയാണെങ്കിൽ ഒരെണ്ണം വയ്ക്കാം, വലിയ ഇലയാണെങ്കിൽ രണ്ടെണ്ണം വയ്ക്കാം. നല്ല വലിപ്പമുള്ള ഇലയാണെങ്കിൽ 3 ഉരുള വയ്ക്കുന്നവരുമുണ്ട്. ഈർക്കിലിൽ മാല കോർക്കുന്നത് പോലെ കോർക്കാതെയാണ് നമ്മൾ തെരളിയപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ മാവ് വയ്ക്കുന്ന ഇല നിവർന്നു പോകാതിരിക്കാൻ അതിൻ്റെ നെട്ട് ഭാഗം ഉള്ളിലേക്ക് കയറ്റി ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈർക്കിലി കോർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ നെട്ട് മാവിനുള്ളിലേക്ക് കുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇരുന്നോളും. പഴം ചേർക്കാതെ ഇങ്ങനെ വേവിച്ചെടുത്ത തെരളിയപ്പം 3 ദിവസം വരെ പുറത്തു വച്ചിരുന്നാലും ഇല്ലാതാകുകയില്ല. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം ഇല്ലാതാകാതിരിക്കും. എന്നാൽ പഴം ചേർക്കുന്നത് ഇതിനേക്കാൾ പെട്ടെന്ന് ഇല്ലാതാകും. വെള്ളം ചൂടാകുമ്പോൾ തട്ട് വെച്ച് വയണയപ്പത്തിൻ്റെ മാല ഓരോന്നും എടുത്ത് വെച്ച് കൊടുക്കാം. ഒരു വശം മാത്രം തൂക്കി എടുക്കരുത്. രണ്ട് കൈയും വെച്ച് രണ്ട് തുമ്പും പിടിച്ച് വേണം മാല എടുത്ത് വയ്ക്കേണ്ടത്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വേണ്ടി വരും തെരളിയപ്പം വെന്ത് കിട്ടാൻ. അതിനുശേഷം വാങ്ങി വയ്ക്കാം. തണുത്ത ശേഷം എടുക്കാം. വയണയിലയുടെ തുമ്പ് കോട്ടിയെടുത്ത് കുമ്പിളപ്പമായിട്ടും ഇതുണ്ടാക്കാം. വൈകുന്നേരം 4 മണി പലഹാരമായും കാർത്തികയ്ക്കും പൊങ്കാലയ്ക്കും എല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഈ തെരളിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.